നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ദൈവം പോലും വില കൽപ്പിച്ച മനുഷ്യർക്ക് ഇന്നത്തെ കാലത്ത് എന്ത് വിലയുണ്ടെന്ന് ആത്മപരിശോധന നടത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മീനങ്ങാടി ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ സ്തെഫാനോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ 12ാമത് ഐക്യ ക്രിസ്മസ് ആഘോഷം മൂത്തേടം പാലാങ്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തിരുമേനി.
വന്യമൃഗങ്ങൾ ഒരു മനുഷ്യജീവനെ കടിച്ചു കീറി തിന്നാൽ പോലും ഇന്നൊരു വാർത്തയേ അല്ല. എല്ലാറ്റിനും വിലയുള്ള ലോകത്തിൽ ദൈവം പോലും വിലമതിച്ച മനുഷ്യരായ എനിക്കും നിങ്ങൾക്കും എന്ത് വിലയുണ്ടെന്ന് ആത്മശോധന നടത്തേണ്ടുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
ഓരോ മനുഷ്യരെയും നമ്മൾ ഒരുപാട് സ്നേഹിക്കണമെന്നതാണ് ക്രിസ്തുമസ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ പെരുന്നാളുകൾ പോലെ തന്നെ ക്രിസ്തുമസും സ്നേഹത്തിന്റെ പെരുന്നാളാണെന്നും തിരുമേനി ഓർമ്മിപ്പിച്ചു.
ക്രിസ്തുമസ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഓരോ മനുഷ്യനെയും നമ്മൾ ഒരുപാട് സ്നേഹിക്കണം എന്ന് തന്നെ. ക്രിസ്തുമസ് ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠകരമായ പെരുന്നാളാണ്. എല്ലാ പെരുന്നാളും പോലെ ക്രിസ്തുമസും സ്നേഹത്തിന്റെ തന്നെ പെരുന്നാളാണ്. എന്താണ് സ്നേഹം? വളരെ ലളിതമാണ് ഉത്തരം. ലവ് is giving എന്നാണ് പറയാറുള്ളത്. സ്നേഹം എന്ന് പറഞ്ഞാൽ നൽകലാണ് പോലും. നമ്മൾ ആർക്കെങ്കിലും നമ്മൾക്ക് അവരോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പക്ഷേ എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഇഷ്ടത്തോടു കൂടി ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതുകൊണ്ട് തന്നെ കേവലം നൽകൽ എന്ന ഒരു കൊച്ചു നിർവചനത്തിനകത്തേക്ക്.
പാലാങ്കര, മൂത്തേടം, കരുളായി പ്രദേശങ്ങളിലെ അപ്പസ്തോലിക ക്രൈസ്തവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 11 വർഷമായി നടത്തിവരുന്ന ഐക്യ ക്രിസ്തുമസിന്റെ 12ാമത് ആഘോഷമാണ് പാലാങ്കര സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി അങ്കണത്തിൽ നടന്നത്. വൈകിട്ട് 6 മണിക്ക് പാലാങ്കര ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ക്രിസ്മസ് റാലിക്ക് ശേഷമാണ് ക്രിസ്തുമസ് സമ്മേളനം നടന്നത്. ECF President Reverend Father Paul Varghese അധ്യക്ഷനായി.
തുടർന്ന് വെരി റവറന്റ് ഫാദർ മാത്യു കോലമല കോറെപ്പിസ്കോപ്പ, റവറന്റ് ഫാദർ അജു വയലിൽ, ഡോക്ടർ ജീന ജെയിംസ്, ഡോക്ടർ സുനീഷ് മാത്യു, അഡ്വക്കേറ്റ് മെറിൻ ബാബു എന്നിവരെ ആദരിച്ചു. കോർഡിനേറ്റർ ടി.ജി. രാജു ആദരിക്കപ്പെട്ടവരെ പരിചയപ്പെടുത്തി. താളിപ്പാടം സെന്റ് മേരീസ് വികാരി ഫാദർ ജെയിംസ് കുന്നത്തേട്ട്, മൂത്തേടം എബനേസർ മാർത്തോമ ചർച്ച് വികാരി father Robin T Mathew, Moothedam saint Joseph's Latin church വികാരി റവറന്റ് ഫാദർ ജെറാൾഡ് ജോസഫ്, പാലാങ്കര ഹോരേബ് മാർത്തോമ ചർച്ച് വികാരി റവറന്റ് പ്രേം ടി മാത്യു, അച്ഛൻ കുഞ്ഞുമാണിക്കുളം, ECF secretary Jiji P Samuel, Roy Cherian എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്തുമസ് ട്രീ നിർമ്മാണ മത്സരം, പാപ്പ മത്സരം, കരോൾ ഗാന മത്സരം, കരോൾ റൌണ്ട് മത്സരം എന്നിവയും നടന്നു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.